ഇറാൻ ആണവായുധം നിർമ്മിക്കുകയാണ് എങ്കിൽ പിന്നീട് മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അസാധ്യമാകും. അത് ആരേക്കാൾ കൂടുതൽ ഇസ്രായേലിന് തന്നെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇറാന്റെ ആണവ പദ്ധതികളെ തകർത്തുകൊണ്ട് ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നത് എങ്ങനെയെങ്കിലും തടയുക എന്നത് ഇസ്രായേലിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യമാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകുവാനും ഇസ്രായേൽ തയ്യാറാണ്. കൂട്ടിന് അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയുമുണ്ട്. ഇതെല്ലാം ഇറാനും അറിയാം. അതുകൊണ്ട് തന്നെ ഇറാനും ശക്തമായ മുന്നൊരുക്കങ്ങളാണ് ഇതിനുവേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടാണ് അമേരിക്കൻ മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ ഇസ്രായേൽ സൈന്യം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുമെന്നാണ് അമേരിക്കൻ മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റ് ഇന്നലെ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആണവ പദ്ധതികൾ അവസാനിപ്പിക്കാൻ കരാർ വേണമോ അതോ ബോംബ് വേണോ എന്ന കാര്യം ഇറാന് തീരുമാനിക്കാമെന്നാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയത്. ഇതിന് അതേ ഭാഷയിൽ തന്നെ ഇറാനും ട്രംപിന് മറുപടി നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഇന്നലെ ഇറാൻ സൂപ്പർസോണിക് വിഭാഗത്തിൽപ്പെട്ട പുതിയ ഒരു മിസൈൽ കൂടി പുറത്തിറക്കിയിരിക്കുകയാണ്. യുദ്ധക്കപ്പലുകളെ തകർക്കുവാൻ ശേഷിയുള്ള ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകളാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് വികസിപ്പിച്ചെടുത്തത്. അടുത്ത മാസം ഈ മിസൈലുകൾ പുറത്തിറക്കുമെന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് അറിയിച്ചിട്ടുള്ളത്. അമേരിക്കൻ മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റ് ഇന്നലെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു, ഒരു മാസത്തിനുള്ളിൽ ഇസ്രായേൽ സൈന്യം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന്. ആ വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെയാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് തങ്ങൾ സൂപ്പർസോണിക് വിഭാഗത്തിൽപ്പെട്ട ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകൾ വികസിപ്പിച്ചെടുത്ത കാര്യം പുറത്തുവിട്ടത്. ഇറാന്റെ പുതിയ സൂപ്പർസോണിക് വിഭാഗത്തിൽപ്പെട്ട ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകൾ ഇസ്രായേലിനും അമേരിക്കക്കും കടുത്ത വെല്ലുവിളിയാകുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ സൂപ്പർസോണിക് ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് പേർഷ്യൻ ഗൾഫിലുള്ള അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളെ ഇറാൻ സൈന്യത്തിന് ഇനി നിഷ്പ്രയാസം തകർക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇറാന്റെ ഈ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ അമേരിക്കക്ക് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇതിനു പുറമെ ഹൈപ്പർസോണിക് വിഭാഗത്തിൽപ്പെട്ട നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ട്. അതിനു പുറമെയാണ് ഇറാൻ സൈന്യം ഇപ്പോൾ സൂപ്പർസോണിക് വിഭാഗത്തിൽപ്പെട്ട ക്രൂയിസ് മിസൈലുകൾ കൂടി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതിനിടെ അമേരിക്കയുടെ പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലായ ഹാരി എസ് ട്രൂമാൻ മറ്റൊരു കപ്പലുമായി കൂട്ടിയിടിച്ച വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. American navy യാണ് ഈ വാർത്ത ഇന്നലെ പുറത്തുവിട്ടിരിക്കുന്നത്.
കഴിഞ്ഞ ബുധനാഴ്ചയാണ് മെഡിറ്ററേനിയൻ കടലിൽ വെച്ച് അമേരിക്കയുടെ പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലായ ഹാരി എസ് ട്രൂമാൻ മറ്റൊരു ചരക്ക് കപ്പലുമായി കൂട്ടിയിടിച്ചത്. പനാമയുടെ പതാക വെച്ച ബേസിക്കസ് എം എന്ന ചരക്ക് കപ്പലുമായാണ് മെഡിറ്ററേനിയൻ കടലിൽ വെച്ച് തങ്ങളുടെ യുദ്ധക്കപ്പൽ കൂട്ടിയിടിച്ചത് എന്നാണ് American navy ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുള്ളത്. ഈജിപ്തിലെ സെയ്ദ് പോർട്ടിൽ നിന്നും മെഡിറ്ററേനിയൻ കടലിലേക്ക് വരികയായിരുന്ന ഹാരി എസ് ട്രൂമാൻ ചരക്ക് കപ്പലുമായി അബദ്ധത്തിൽ കൂട്ടിയിടിക്കുകയാണ് ഉണ്ടായത്. ഈ അപകടത്തിൽ കപ്പലിനോ കപ്പലിലെ ജീവനക്കാർക്കോ മറ്റ് സൈനികർക്കോ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ മാസങ്ങളിൽ യമനിലെ ഹൂതികൾ ചെങ്കടലിൽ വെച്ചും ഏദൻ കടലിൽ വെച്ചും മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടും ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടും അമേരിക്കയുടെ ഈ പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലായ U S S Harry S ട്രൂമാന് നേർക്ക് നിരവധി തവണ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് പലപ്പോഴായും ചെങ്കടലിൽ നിന്ന് അമേരിക്കൻ സൈന്യം തങ്ങളുടെ ഈ യുദ്ധക്കപ്പലിനെ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്.